അസ്സലാമു അലൈക്കും. നമുക്കൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ? ക്യാരറ്റ് ബീട്രൂട്ട്. ഇതിനാവശ്യമുള്ള ഐറ്റ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ക്യാരറ്റ്, ബീട്രൂട്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, വെളിച്ചെണ്ണ, കടുക്, ഉപ്പ്, നല്ല നെയ്യ്, ജീരകപ്പൊടി, നല്ല ജീരകപ്പൊടി. വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം കടുകിടുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, പച്ചമുളക്, കറിവേപ്പില ഇടുക. അതിന് ശേഷം ക്യാരറ്റ് ബീട്രൂട്ട് ഇട്ട് നല്ലതുപോലെ വാട്ടിയെടുക്കണം. വാട്ടിയെടുത്ത് നല്ലതുപോലെ വാടണം. നല്ലതുപോലെ വാടിയാൽ ആ ഒരു സോഫ്റ്റ് വരും, നല്ലത് കൊഴഞ്ഞ് കിടക്കും. നല്ലതുപോലെ വാടിയതിന് ശേഷം തീ കുറച്ച് വെക്കണം. അല്ലാണ്ട് പെട്ടെന്ന് നമ്മൾ ഇത് ഇത് ശരിയാവില്ല. തീ കുറച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ട് ലാസ്റ്റാണ് ജീരകപ്പൊടി ഇടേണ്ടത്. ജീരകപ്പൊടി ഇട്ട് മറ്റേ ഒരു ആ സ്മെല്ലൊക്കെ കിട്ടണ്ടേ നമുക്ക്. പെട്ടെന്ന് ആദ്യം തന്നെ ഇട്ടാൽ അത് ശരിയാവില്ല. അപ്പോൾ ലാസ്റ്റ് ഇട്ട് ജീരകപ്പൊടി ഇടാം. ആ ഇറക്കാൻ നേരം അതപ്പം തന്നെ നല്ല നെയ്യും കുറച്ച് വയ്ക്കണം. പിന്നെ മല്ലിയില വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ടോളി മല്ലിയിലേൻ്റെ കൂടെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്ലേറ്റ് ചോറ് ഇതുണ്ടെങ്കിൽ കഴിക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടമാകുന്നതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.